ഹലോ ഗൈസ്, ഇപ്പോൾ സമയം മൂന്നര. നമ്മളെവിടെയാണ്? ഇരുട്ടത്തുണ്ട് ഒരു ഫ്ലാഷിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ട്രിപ്പ് പോവാണ് കേട്ടോ ഗൈസ്, ട്രിപ്പ് പോവാണ്. ഞങ്ങൾ ഊട്ടിക്കാണ് ട്രിപ്പ് പോണത് അല്ലേ? അതെ, ഞങ്ങൾ ആ കുട്ടികളും മക്കളെല്ലാവരും എടുത്ത് ഞങ്ങൾ ആ യാത്ര തിരിക്കാൻ പോവാണ്. അപ്പോൾ വണ്ടി കയറാൻ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ആ ഇരുട്ടത്തുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നേരം വെളുത്തിട്ടുള്ള വീഡിയോ ഒക്കെ കാണാം കേട്ടോ. നേരം വെളുക്കട്ടെ ഗൈസ്. വണ്ടി കയറി സെറ്റായിട്ട് ഇരിക്കുന്നു കേട്ടോ. ബാക്ക് സീറ്റ് തന്നെ വേണം, ബാക്ക് സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ചേച്ചി ഏ അതെ, അല്ലെങ്കിൽ ഞങ്ങൾ പോയി പിടിക്കും ഞങ്ങൾക്കുള്ളത്.
ഞാൻ നീ കാരണം ഞങ്ങളെ കിട്ടിട്ടോ. കൊള്ളണില്ല.
പോടാ, ആൾക്കാർ വരുന്നോളൂ കേട്ടോ. ശ്രീകുട്ടാ ഡാ ഡാ, ഏയ് എന്താ ചിരി.
ഈ മുഖത്ത്
ആൾക്കാരിങ്ങനെ വരുന്നുള്ളൂ, വന്നുകൊണ്ടിരിക്കുക. നേരൊക്കെ വെളുത്തു കേട്ടോ. കേട്ടോ, നേരം വെളുത്തു. ഒരേ പൊളി കേട്ടോ. ബമ്മ ഡാൻസാണ് ഇവിടെ, പാട്ട് വെച്ച് ഇവിടെ തകർക്കുകയാണ്. സബി വാ, ആർമാദിക്കാണ് ഞങ്ങളിവിടെ, ആർമാദിക്കാണ് ഗായ്സ്, പൊളിച്ചടക്ക. ഇവിടെ നമ്മ മേക്കപ്പിലാണ് കേട്ടോ. രാവിലെ മേക്കപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേക്കപ്പ് ഒക്കെ കൊളാവും. അതുകൊണ്ട് രാവിലെ ചെയ്തില്ല. ഇപ്പൊ വണ്ടി ചെയ്തിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഒരു കണ്ണിൽ ഐലൈനർ എഴുതിയിട്ടുണ്ട്, ഒരു കണ്ണിൽ എഴുതിയിട്ടില്ല. കൂട്ടത്തില്
തണുപ്പ് പോയി, തണുപ്പ് പോയി.
ചുണ്ടൊക്കെ മരവിച്ചു.
ഇവിടെ വെയിലുണ്ട്.
ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല വെയിലുണ്ട് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ ടൂർ പോയിട്ടുണ്ട് പ്ലസ് ടുവിൽ. അപ്പൊ നല്ല മഴ, ഒരു മൂടലൊക്കെ ആയിരുന്നു, നല്ല തണുപ്പായിരുന്നു. ഇപ്പൊ അത്ര തണുപ്പില്ല. കണ്ടാ വെയില വെയില തണുപ്പുണ്ട് എന്നാലും. മതി. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഫുള്ളായി, ടേബിൾ ഫുള്ളായി. ഞങ്ങൾക്ക് സീറ്റില്ല, ഞങ്ങൾക്ക് നാല് പേർക്ക് സീറ്റില്ല. മുകളിലുണ്ടോ? മുകളിലുണ്ട്. പോയി അടിയിൽ ഫുള്ളായിട്ട് മുകളിൽ നിൽക്കാണ്. ഇവിടെ വിശാലമായിട്ട് കിടക്കും കേട്ടോ. നമുക്ക് എന്താ വിളിക്കാല്ലേ? ആ ചാടി അവിടെ ടേബിൾ കസേര നോക്കോ. ഫുഡ് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് പേര് മാത്രം മുകളിൽ, ബാക്കി എല്ലാവരും താഴ്ത്താ.
പോണല്ലേ? ഇനി കൊണ്ടുപോകുന്നത്
ചുണ്ടോ? ആ ഉണ്ടോ? ആ തലേന്ന് ഇവിടെ ചൂടാട്ടോ. ഈ ഭാഗത്ത് ചൂടുണ്ട് മുകളിൽ. എന്താണ് ഗായ്സ്, ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കണക്ക്. എങ്ങനെയുണ്ട് സാമ്പാർ? ചമ്മന്തി നോക്ക്, രസമുണ്ടോ? പോരാ. ഇതൊക്കെ ചട്നി നോക്ക്, നോക്കട്ടെ,
മാത്രം നന്നായിരിക്കും. ഇഷ്ടപ്പെട്ടില്ല. ചട്നി കുഴപ്പമില്ല. എനിക്കറിയാം.
രസമില്ല?
ചട്നി രസമുണ്ട്.
കുഴപ്പമില്ലല്ലോ. ഒരു മാതിരിയില്ല, മട്ടക്കനും ചേ.
എന്തൊക്കെ ഒരു മസാല ഫ്ലേവർ. ചട്നി ചട്നി കുഴപ്പമില്ല.
ചട്നി കുഴപ്പം, ചമ്മന്തി തീരെയും പോരാ. തക്കാളി ഉപ്പിട്ട് വെച്ചത് എനിക്ക് വേണ്ട.
എന്തത്?
ച- ചമ്മന്തി അല്ല, ചട്നി സാമ്പാർ മാത്രമേ ഉള്ളൂ.
പിച്ച ചട്നി തെച്ചു. ഏ അടി കൊടയിട്ടടി. ചട്നി സാമ്പാർ, ചട്നി ഒപ്പിക്കാം, സാമ്പാർ ഒപ്പിക്കാം, ചമ്മന്തി ഒപ്പിക്കാൻ പറ്റില്ല.
ഇതെന്ത് സാമ്പാറാവേ? അതൊക്കെ ഇതെന്ത് സാമ്പാറാവേ?
വലിയ ഹോട്ടലിലേക്കൊക്കെ ഞങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷെ എന്ത് ചെയ്യാ, മലയാളത്തിലെ ഹോട്ടലിലെ തോന്നുന്നടി.
എന്ത് സാമ്പാറാവേ? എന്നത്തെ മലയാളിയുടെ ബംഗാളി എനിക്ക് തോന്നുന്നു.
ഇത് മലയാളത്തിലെ ഹോട്ടലല്ലേ? എന്തോ വന്നു, ഫുഡ് വന്നു. സാമ്പാർ അധികം ഊത്തട്ടെ, അത്രയും കൊണ്ടുപോയി അവളങ്ങോട്ട് വെത്തിട്ടേ. എന്തത് കൂത്തുകളല്ലോ. അത് നമുക്ക് ചട്നി വയ്ക്കാം.
ഞാൻ
ചട്നിക്കാണ് നമ്മുടെ ക്ഷാമം.
അത് ചമ്മന്തി ആയിട്ട് നോക്കിയോട്ടെ.
ആരും കോരി വയ്ക്കുന്നുണ്ട്. ഞാൻ ആകെ ടേസ്റ്റിൽ ചട്നിയുള്ളൂ. ഇനി കറിയാ? ആ എടുത്തോട്ടോ.
കുറച്ച് ചമ്മന്തി
കുറച്ച് കറി കൂട്ടാം. ശകലം മതി, ഓവർ രസമില്ല. ചമ്മന്തിക്ക് വേണോ വേണ്ട പറ്റാ തിന്നരുത്. നോക്കി വെക്കാം. ഉണ്ട്, ശകലം മതി ചമ്മന്തി.
വീട്ടിലൊക്കെ അഞ്ചാറിൽ അടുപ്പിച്ചിട്ടുണ്ടോ?
അതിലിട്ടിന്നൊരു പുട്ടെടുത്ത് കുറച്ച് ചട്നി കുറച്ച് ചമ്മന്തി ഒക്കെ വെച്ച് ഒന്നിങ്ങനെ കുഴച്ച് കുഴച്ച് ആ ആ ആ വായിക്ക് ഞാൻ തരില്ല.
ആ ആ ആ ആ ആ ആ
ഓ അതാണ് ഗണപതി ആരോട്ട് കഴിഞ്ഞു. എന്നാൽ ഞാനും ടേസ്റ്റ് ചെയ്യട്ടെ.
എനിക്ക് ചോറിന്
ഒന്ന് കഴിച്ചു നോക്കട്ടെ.
കുറച്ചുള്ളൂ. രണ്ടാമത് വെച്ചാൽ അവരെ പൈസ വാങ്ങും. സത്യം.
എനിക്ക് മതിയായിട്ട് ഈ മൂന്നെണ്ണം ധാരാളം. എല്ലാം പാടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്.
ഉം.
ഇതാ പോണ വഴി അത് കറിയൊക്കെ ഇതൊക്കെ ഒഴിച്ചു.
നല്ല വിശപ്പ്. ഒന്നും നോക്കില്ല.
ഇത് കഴിച്ച് ഛർദ്ദിക്കുന്ന പേടി.
ഏയ്.
ഞങ്ങൾ ബോട്ട് ഹൗസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ബോട്ടിലൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. ഉള്ളിലേക്ക് കയറാൻ നമ്മുടെ കുറേ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. തോണിയൊക്കെ ഉണ്ട്, തോണിയുണ്ട്. അവിടെ കറങ്ങി കറങ്ങി തിരിയണതൊക്കെ ഉണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഞാൻ പ്ലസ് ടുവിൽ ഇങ്ങനെ വായിച്ച് ടൂർ വന്നു വെച്ച് പ്ലസ് ടൂർ വന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ് വരുന്നത്. അവിടെ ഒരു വട്ടം കാണാനുള്ള ഭാഗ്യം ഉണ്ടായി. ഏഹ് അന്ന് വന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ലായിരുന്നു, കുറേ മാറ്റം വന്നു. അടിപൊളി. എന്താ പൂക്കൾ നോക്കിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ബോട്ടിൽ കയറുണ്ടോ? ഇല്ല, ഞാൻ കയറില്ല. ഞാൻ ബോട്ടിലൊന്നും കയറില്ല, എനിക്ക് പേടിയാ. ബോട്ടിലൊക്കെ നിർത്തിയിട്ടുണ്ടല്ലേ, കുറേ ബോട്ടിലുണ്ട്. ഊട്ടിയിൽ ഊട്ടിയിൽ നല്ല വെയിലാണ് ഗൈസ്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല വെയിലാണ്. ഇല്ലടാ, നമ്മൾ വിചാരിച്ച നല്ല തണുപ്പൊക്കെ ഉണ്ടാവുന്നു, അത്ര തണുപ്പൊന്നുമില്ല. അവിടെ സുഖമായിട്ട് ഇങ്ങനെ എല്ലാം കാണാൻ പറ്റും. ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാം കേട്ടോ. പൂക്കൾ കണ്ടിട്ട് കണ്ണ് തള്ളും കേട്ടോ. എനിക്ക് പൊട്ടിച്ചോട്ടാന്ന് തോന്നുന്നുണ്ട്. നോക്കി നോക്ക്, എന്ത് ഭംഗിയാ കാണാൻ.
അതാ മറ്റേ കൊടി.
എവിടെ ആണോ ചേച്ചി?
സൂര്യകാന്തി നോക്ക്.
ഒരുപാട് വെറൈറ്റി പൂവുണ്ട്. ഇതൊക്കെ നോക്ക്. ഫാൻസിക്ക് വന്നിക്കാണ് കേട്ടോ. ഇവിടുത്തെ വെറുതെ വന്നിക്കാണ്, ഒന്നും വാങ്ങിക്കണമെന്നില്ല. ഞാനതാ വാങ്ങണത്, ഇവിടുന്ന് വാങ്ങണില്ല. അപ്പൊ നല്ല അടിപൊളി സാധനങ്ങൾ നോക്കി നോക്ക്.
നല്ല ഭംഗിയുണ്ട്. ദിവ്യ എന്താ നോക്കണേ? വില കണ്ടാണേ. വാ, അടിപൊളി മുടിയുണ്ട്. വാ, ക്യൂട്ടായിട്ടുണ്ട്. ക്യൂട്ട് മുടിയുണ്ടോള്. നല്ല ഭംഗി. ഉം സാനിക്ക് വാങ്ങിക്കണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. സാനിക്ക് വാങ്ങണം. എന്റെ സാനിക്ക് എന്തായാലും വാങ്ങിട്ട് വേണം പോവാൻ.
കൈവിട്ട് പോയത് പോയി.
ആ, ഇതൊക്കെ നോക്ക്.
ഇത്
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ. സാനിക്ക് ഒരു ദിവസം ഉണ്ടാവുള്ളൂ.
എത്രയാണോ വില?
കുഞ്ഞാറ്റൊക്കെ പിന്നെ ഇടും. സാനിക്ക് പറ്റില്ല.
എത്രയാ വില?
നൂറ്റി ഗായ്സ് നോക്കൂ, ഒരു ശവം,
ശവപ്പെട്ടി പുറത്ത് ചാടി.
ശവപ്പെട്ടി. ശവത്തിന്റെ കാല് മാത്രമേ ഉള്ളൂ. കയ്യും കാണാൻ, കയ്യും ഉടനൊന്നും കാണാനില്ല. നോക്ക്, ഒരുപാട് നേരം പൂക്കളുണ്ട്. അതിനുള്ളിലേക്ക് കയറാക്കില്ല. കയറാ, അതിനുള്ളിലേക്ക് കയറാ, പക്ഷേ ഫോട്ടോ എടുക്കാൻ പാടില്ല അത്ര. ഓ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്ക്, പറഞ്ഞു പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ചോക്ലേറ്റ് വാങ്ങിട്ടോ. കേട്ടോ, നൂറ് രൂപയാണ് ഗൈസ്, നൂറ് രൂപ. വലിയൊരു പെട്ടി വാങ്ങി. ഈ ഈ ബാഗ് നല്ല ഇഷ്ടപ്പെട്ടു. നൂറ് രൂപയ്ക്ക് തരാൻ ഞങ്ങൾ പറയണത്. നൂറ് രൂപയ്ക്ക് തന്നാൽ മതിയായിരുന്നു. നൂറ് രൂപയ്ക്ക് വായിച്ചു പ്ലീസ് ചേച്ചി.
പാലക്കാട് അമ്പത് രൂപ.
ഞങ്ങളവിടെ നൂറ് രൂപ ചേച്ചി ഈ ബാഗിന് നൂറ് രൂപ. ആ ചേച്ചി, രണ്ട് ബാഗ് എടുക്കാം ചേച്ചി. ഞങ്ങള് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ എത്ര ഇതിന് പറഞ്ഞു ചേച്ചി? ഇരുന്നൂറ്. അവിടെ ഇരുന്നൂറൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വിലയൊക്കെ കമ്മിയായിട്ട് ചോദിക്കണ്ടേ? അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. ഇതിനെ ഇവിടുന്ന് പോയിട്ടില്ല കേട്ടോ. ഇതിനെ കടന്ന് കറഞ്ഞ കേട്ടോ. ഓരോ കട കയറിയിട്ട് ഓരോ സാധനങ്ങൾ നോക്കുന്ന പണി. ഒരു നൂറ് രൂപ അവിടെ തന്നെ അറിയുന്നുണ്ട് രസമില്ലാന്നുള്ളത്.
ഉണ്ടോ?
എങ്ങനെ ഉണ്ടാക്കുന്നത്? മതി. ആ അതിലില്ല, വായിട്ടപ്പോഴേക്ക് അലിഞ്ഞു പോകും അല്ലേ? നല്ല മധുരല്ലേ? നമ്മൾ തൊട്. ഞങ്ങൾ അങ്ങനത്തെ പെട്ടി ഒന്നുകൂടി വാങ്ങിട്ടോ. നൂറിന്റെ ഇവിടുത്തെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടോ. അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ്, എല്ലാം അടിപൊളി. ഞങ്ങൾക്ക് ഓരോന്നോരോന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടോ. ഇത് ബദാമൊക്കെ ഇട്ടിട്ടോ. അടിപൊളി ടേസ്റ്റ്. ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വാങ്ങി.
രക്ഷയില്ല.
പക്ഷെ അവിടുന്ന് വാങ്ങിയത് ഭയങ്കര ഇതുപോലെ സങ്കടം തോന്നിക്ക്. അവിടുത്തെ രസമില്ല. പിന്നെ എടുത്തിട്ട് പിന്നെ നമ്മളവിടെ വയ്ക്കാൻ പറ്റില്ലല്ലോ. കണ്ട് അവിടെ നിർത്തും. ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിട്ടോ. ഫുഡൊക്കെ കഴിച്ചു.
ഇരുപത് രൂപ,
അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫുഡൊക്കെ കഴിച്ച് മയങ്ങി ഗൈസ്, മയങ്ങി. ബിരിയാണി ആയിരുന്നു. ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, സലാഡ്, അച്ചാറൊക്കെ ആയിരുന്നു. അടിപൊളി ഫുഡായിരുന്നു. അല്ലേ ചേച്ചി? അടിപൊളി ഫുഡായിരുന്നില്ലേ? സബേച്ചാട്ടോ ജീൻസൊക്കെ ഇട്ടിട്ട് ആള് വലിയ കെട്ടാണുള്ളത്, താരായിട്ടാ വന്നത്. പക്ഷെ കമ്മല് മാച്ചില്ല കേട്ടോ ചേച്ചി.
കമ്മല് ഊരണം.
ഇരുപത് രൂപ എത്ര? ശരാ തലയിലിടുന്ന സാധനത്തിന് ഇരുപത് റുപ്യ. എവിടെ
ചേച്ചി, ഈ തൊപ്പി വേണോ?
ഈ ഒരു വയസ്സ് ഒരു വയസ്സേ കുട്ടിക്ക് നോക്കുന്നുണ്ടോ?
തട്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ജ്യൂസ് ഉണ്ടാവോ? ഏ ജ്യൂസ് ഉണ്ടാവില്ലല്ലോ. സാധനത്തിന് കറക്റ്റ് ആയില്ലേ?
ഓ കറക്റ്റ് ആവും.
ഇത് മതിയല്ലേ?
ഉം.
എനിക്കിതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിട്ടുണ്ട് നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങൾ ഗാർഡൻ കാണാൻ വേണ്ടി നടക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോ സാധനങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന വെച്ചിട്ടാ എന്തൊക്കെ വാങ്ങേണ്ടതെന്ന് അറിയില്ല. അത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷെ എല്ലാത്തിനും നല്ല വില കൂടുതലാണ്, അതാണ് പ്രശ്നം. ആകപ്പാടെ വാങ്ങിയത് മുട്ടായിയാണ്. ഇനി സന്ധിപാട്ടിനും അമ്മയ്ക്കും സാരിക്കൊക്കെ വാങ്ങണം. കണ്ണാടി നോക്കി കേട്ടോ. സന്ധിപാട്ടൻ കണ്ണാടി വാങ്ങിട്ട് വരാൻ പറഞ്ഞതാ. കണ്ണാടി നോക്കട്ടെ. ഉണ്ടോ? കുറേ ഉണ്ട്. ഞങ്ങൾ മാല നോക്കാൻ വേണ്ടി വന്നു കേട്ടോ.
ഏയ് ചേച്ചി കമ്മിന് ഇரு.
കണ്ടോ, നല്ല അടിപൊളി മാല.
അടിച്ചിരുവാ.
ആ മാല വരുമ്പോ വാങ്ങാം. മാല നല്ല അടിപൊളി മാലകൾ. ഏത് വാങ്ങെടുക്കാം, ഏതെടുത്താലും അറുപത്, രണ്ടെണ്ണം എടുത്താലും നൂറ്. സംഭവം സെറ്റായി, വരുമ്പോ വാങ്ങാം. ഗായ്സ്, ഊട്ടിയിൽ തണുപ്പാണ് പറഞ്ഞിട്ട് തണുപ്പൊന്നും ഇല്ല കേട്ടോ അധികം. നല്ല ചൂടാ, ചൂട്. ഇപ്പത്തെ ക്ലൈമറ്റ് ചൂടാണ്. ശരിക്കും തണുപ്പ് ആ മൂടൽ മഞ്ഞുള്ള ടൈമിലൊക്കെ വേണം വരാൻ. ഞങ്ങൾ അന്നൊക്കെ ടൂർ പോകുമ്പോൾ ആ ടൈമിലാണ് വന്നത്. ആണ് നല്ല രസമായിരുന്നു. ഇതിപ്പോൾ പൊരി വെയിലാ, പൊരി വെയിൽ. ഓരോ സാധനങ്ങളാട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. അത്രയും വാങ്ങാൻ സാധനങ്ങളുണ്ട്. അതേപോലെ നമ്മുടെ കയ്യിൽ പൈസയും വേണം. ഇതിനിറങ്ങിയാലോ, ഇതിനിറങ്ങാം, ഇതിനിറങ്ങാം. ഗായ്സ്, ഞങ്ങൾ ആ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിൽ കയറിട്ടോ. മാങ്ങ കഴിക്കാം, മാങ്ങ. ഉം. ഉം. വാ, പൊളി പൊളി സ്ഥലം. നോക്കൂ, ഫ്ലവർ വെച്ചിട്ടുണ്ടാക്കിയാ. ഞാൻ ഒരു തവണ വന്നതാണ്, പക്ഷെ ഇപ്പൊ കാര്യങ്ങളും കുറച്ച് മാറ്റം വന്നു. ഉം. ഉം. അതൊക്കെ കൂട്ടോളാ, അതൊക്കെ. ഉം. ഇത് നടന്ന് കാണാണ്ട് ചുറ്റണം. ഇത്ര സ്ഥലങ്ങൾ കാണാണ്ട് ഇതിൻ്റെ ഉള്ളില്.
ആ പപ്പായിലിരിക്കുന്ന ഫോട്ടോ എടുക്കണം.
അടിപൊളി സ്ഥലം.
ബാഗ് അങ്ങോട്ട് വലിച്ചെറി. അതാ നമ്മൾ ചാടി കിടക്കണം അങ്ങോട്ട്.
സമനില തെറ്റുണ്ട് കേട്ടോ. ചെടികൾ കണ്ടിട്ട് എത്രയും ഭംഗി. എടുത്തിട്ട് പോയാലോ, ഹർഷം ഉണ്ടല്ലോ. വാ, വെറൈറ്റി. ആ ഒരുപാടുണ്ട് ചെടികൾ. ഇതൊക്കെ ഒരു കൂമ്പാരമാരിയ പൂക്കൾ വളർത്തിന്. ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വേണിച്ചാൽ ഒരു കാര്യം ആലോചിച്ച് നോക്ക്. അടിപൊളി പൂക്കള്. ഐ സൈക്കിളില്ല, കണ്ടിട്ട് സൈക്കിളില്ല. എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ. ഞാൻ ഇവിടെ താമസിച്ചാലോ ആലോചിക്കാം. ഞാൻ ഇവിടെ നിന്നാലോടി, ഇവിടെ നിന്നാലോ. ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇരിക്കാം. ആ മകൻ അടിപ്പിച്ച് നോക്കള്. നോക്കി നോക്കടി. ആ ഏത് ഇതെന്താ കണ്ടോളൂ വാടുണ്ട് ചിലത്. ബുഷ് അടിപൊളിയായില്ലേ? ബുഷല്ലത്, ഇത് വേറൊരു കുറ്റി പോലത്തെ അല്ലേ?
ഇത് മറ്റേ ടെഡി ബിയർ പോലെ കാക്കിക്കണേ.
ബൊക്കയിലൊക്കെ വെക്കില്ലേ? അല്ല, ഓരോത് മോഡൽ. അമ്മേ പാമ്പും ഉണ്ടെങ്കിൽ അറിയില്ല, വേര് പൊളച്ചിക്കണു.
നമുക്ക് മൂന്നാൾക്കും കൂടി ഒന്ന് എടുക്കാം.
ഏ സെൽഫി എടുക്കാം നമുക്ക്.
മൂന്നാൾക്കും കൂടി.
ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നവരൊക്കെ എവിടെയോ പോയി. അവിടെ ഉണ്ടല്ലോ കുറച്ച് പേര്, ഇവിടെ ഉണ്ട്. കുറച്ച് പേര് ഏത് വഴിക്ക് പോയെന്ന് അറിയില്ല. അവർ കൃമി അടിച്ചുകൊണ്ട് പായാണ്. നമ്മൾ ടൂറിന് വന്നിട്ടില്ല, അപ്പം നമ്മൾ ആസ്വദിച്ച് എല്ലാ സ്ഥലങ്ങളും കാണണം.
അഞ്ചു മണിക്ക് പൂട്ട് വരും, അഞ്ചു മണിക്ക് പൂട്ട്.
ഏ അഞ്ച് മണിക്ക് കൂട്ടും, മൂന്ന് മണിയായിട്ടല്ലേ ഉള്ളൂ, സമയമുണ്ടല്ലോ. കാണണ്ടേ പിന്നെ സ്ഥലങ്ങൾ? വന്നിട്ട് തീർത്തി പിടിച്ച് പോകാൻ പറ്റുമോ? ഇല്ല. ഏ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യണം. കഴിഞ്ഞ് ഈ ടൂർ ഇങ്ങോട്ട് വരില്ല, നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് പിടിക്കുള്ളൂ. അപ്പോൾ വന്ന സ്ഥലത്ത് നമ്മൾ എൻജോയ് ചെയ്യുക, അതാണ്. ഇവർ പരാക്രമിച്ച് എവിടേക്കോ പോയിട്ടുണ്ട് ആൾക്കാർ. അയ്യോ പെയിൻ്റായി, അയ്യോ my God. എടി അയച്ചാരണ്ട, അയച്ചാരണ്ട, എൻ്റെ പെയിൻ്റായി, അയ്യോ ഡ്രസ്സിൽ പെയിൻ്റായി. പഠിച്ചിട്ടോട് തോന്നുന്നത് കൊണ്ടാരം. വേറെ അവിടെ പോയി ചാറിനപ്പോഴോ നോക്കടി, ഇത് പോവില്ലേ? ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം. നമ്മുടെ എവിടെയാണ്?
നമ്മൾ കാരണം
അങ്ങനെ നമ്മൾ ഇന്ത്യയുടെ ഭൂപടം കണ്ട് പോന്നു. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് എവിടേക്കാണ് മഞ്ജു? അജു നോക്കത്, ഇതെന്താ അത്? പറിക്കാൻ പറ്റില്ല അല്ലേ? പറിച്ചു നോക്കി ഞാനല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല.
അങ്ങോട്ട് പോയിട്ട് പിച്ചുട്ടി ഫോട്ടോ എടുക്കുന്നത്.
പിച്ച് ഫോട്ടോ തുറക്ക. ഇതൊക്കെ ആരാ പിച്ചിട്ട് റിലേറ്റീവ്സ് പിച്ചു. ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പുറത്ത് കടന്നു. അങ്ങനെ ഗാർഡൻ കണ്ടിറങ്ങിട്ടോ. ഇനി ഉള്ളിൽ കയറില്ല, കണ്ടോ? ഇതേ ഞങ്ങള്. അജു എന്താ വാങ്ങണം? നമ്മള് ഷോപ്പിംഗ് ഉണ്ടേ? എന്താ വാങ്ങണ?
എന്തെങ്കിലും മേടിച്ചു.
കണ്ണി കണ്ടൊക്കെ വാങ്ങേണ്ടി വരും. എനിക്ക് സാണിക്ക് വാങ്ങണം, സാണിക്ക് ബൊമ്മ വളയൊക്കെ വാങ്ങണം കേട്ടോ. സാണി ഞാൻ എന്തെങ്കിലും കൊണ്ടുവരുമായിട്ട് കാത്തിരിക്കണ്ടാവും അവിടെ. അവൾക്ക് എന്തെങ്കിലും വേണം, അങ്ങനത്തെ വേണ്ട. അത് വേഗം കേട് വരുത്തവള്. അവൾക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഉപകാരമുള്ള സാധനം വേണം അവൾക്ക് വേണ്ട. അവൾക്ക് മാലി വള അങ്ങനത്തൊക്കെ സാധനം എനിക്ക് മനസ്സിലായില്ല.
ചിരട്ട കൊണ്ടുണ്ടാക്കിയതോ?
ചിരട്ടയാണോ എന്താ സംഭവം? ഏ എന്തുകൊണ്ടുണ്ടാക്കിയടിത്? ചിര
ഇതെന്തുകൊണ്ടുണ്ടാക്കുക ചിരട്ടെ?
മരം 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 കൊണ്ട് അല്ലേ? വേണ്ട വേണ്ട. ഗായ്സ് നല്ല കുളിർമ. നമ്മളിപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ വന്നിട്ട് നമ്മളിപ്പോൾ നേരെ എത്തിയിരിക്കുന്നത് ടീ ഫാക്ടറിക്കാട്ടോ കാണാൻ വേണ്ടിയിട്ട്.
ഓ, ഇത് ടീ ഫാക്ടറി അല്ലേ?
ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇത് അവസാനത്തെയാണ്. പിന്നെ നമ്മൾ നേരെ നമ്മൾ യാത്ര തിരിക്കുന്നതാണ് കോങ്ങാട്ടിക്ക്. ഗായ്സ് നല്ല കാറ്റ് കേട്ടോ, ഇവിടെ നല്ല തണുപ്പ്. വാവ് അടിപൊളി. വാവ്. ഇതാണ് നമ്മുടെ ടീ ഫാക്ടറി എന്ന് തോന്നുന്നു, തന്നെയാണ്. കണ്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കണം, വ്യൂ നോക്കി നോക്ക്. പൊന്നോ എത്രങ്കാടം വീടോളാ. നമ്മുടെ അവിടുത്തെ മാതിരി അല്ല കേട്ടോ, വീണ് ഉമ്മറൊന്നുമില്ല, ഒക്കെ തിക്കും തിരക്കിലും കൂടി കൂടിയിട്ട് അവിടെയൊക്കെ വീട്. നോക്ക് അമ്മ.
ഇവിടെ വല്ല മിച്ചൊന്നുമില്ല സബിതേച്ചി.
വീട് അങ്ങനെ വീട്.
അങ്ങനെ വീടല്ലേ സബിതേച്ചി. അതാ ലിപ്സ്റ്റിക് ഇടാണ്. ഇതാ പുട്ടി അടിക്കാൻ തുടങ്ങി. സബിതേച്ചി സബിതേച്ചി ബ്ലോഗിലിടാ. തേയില പൊടിക്കുന്നത് കാണാം അല്ലേ? അതൊക്കെ കാണാം. മേമതാ മങ്കി ക്യാപ്പൊക്കെ ഇട്ടു. തണുക്കുണ്ട് കേട്ടോ, ഇവിടെ തണുപ്പുണ്ട്. ഇത്രയും നേരം തണുപ്പുണ്ടായിരുന്നില്ല. ഇപ്പൊ വൈ വൈകുന്നേരം ആയപ്പോ നല്ല തണുപ്പ് വരാൻ തുടങ്ങി. മോളിക്ക് ഇങ്ങനെ കേറണം. കേറി ചടച്ചു, സ്റ്റെപ്പ് കയറി ചടച്ചു. സത്യം. അയ്യോ, പക്ഷേ ഇത്ര ദിവസം ട്രിപ്പ് ട്രിപ്പ് ആയിട്ട് ഇപ്പൊ ട്രിപ്പ് കയറായി. റെഡി കഴിഞ്ഞു, ഇതോടെ അവസാനിച്ചു.
കഴിഞ്ഞ്
പഴയക്കടൊക്കെ പോക വരും. ഏ ചായപ്പൊടി പൊടിക്കൂ, ചായപ്പൊടി പൊടിക്കൂ, ചായപ്പൊടി.
ചായപ്പൊടി ഉള്ളതറിയേ.
ഇതിനുള്ളിൽ കട ഇല്ല, ഇതിനുള്ളിൽ കട, അതിനുള്ളിൽ കട തുറക്കാൻ പറ്റില്ല. ഇവിടെ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഇവിടെ ചായ ഫ്രീ ആണ് വരുന്നവർക്കൊക്കെ. ഇത്ര ചെറിയ ഗ്ലാസ്സിൽ ചായ കൊടുക്കും. ആ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തരികയാണ്.
യൂട്യൂബറല്ലേ, അപ്പൊ പ്രത്യേകിച്ച് തരും.
ഉം എനിക്ക് രണ്ട് ഗ്ലാസ്.
കേട്ടോ, അഭിപ്രായം കേട്ടോ, അഭിപ്രായം.
ഏ അതെ അതെ, അഭിപ്രായമൊക്കെ ഞാൻ പറയും. ചായ കുടിച്ചിട്ട് ചായ അടിപൊളിയാണ്. ഞാൻ ഒരു വട്ടം കുടിച്ചതാണ്, സൂപ്പറാണ്. ടീ ടീ ടീയേ പാൽച്ചായ. ഇവിടെ ഒരു കമ്മലിന്റെ ഒരു മഹാമേളയായിട്ട് ഇവിടെ നോക്കി നോക്ക്. ആ തല തൊട്ടിട്ട് ഈ തല വരെ വെറൈറ്റി കമ്മലാ. ഞാൻ കുപ്പി വാങ്ങിച്ചിട്ടോ. ഇവിടെ കുറേ ഹുഡികളുണ്ട്, നല്ല വെറൈറ്റി മോഡലടി. എന്തൊക്കെ വാങ്ങിച്ചിട്ടപ്പോ ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചോ. കുറേ ഹുഡിയുണ്ട്, നോക്കാൻ വേണ്ടി വന്നതാ. എത്രയാണ്? മുന്നൂറ് റുപ്യ. അവിടെ ഇത് വേണ്ട, ഒന്നും വേണ്ട, അത് വേണ്ടക്ക് വേണ്ട. ഏ അളക്കിപ്പ തരിപ്പോ.
ഏട്ടാ ഞങ്ങൾ യൂട്യൂബിൽ
അടി എന്തുടി ഈ നാളല്ലാത്തോള് വലിയേറിട്ട് ചോദിക്ക. ഗൈസ് നല്ല വില കേട്ടോ, ഉണ്ടോ? ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ വില കാരണം കൊണ്ട് വാങ്ങണില്ല, എല്ലാം അവിടെ വെക്കാം. നൈസില് എവിടേക്കാടി ആക്കണ്? അങ്ങോട്ട് ഇരിക്കണേ. റൈറ്റ് ഇരിക്കും, റൈറ്റ് ലെഫ്റ്റ് കൊണ്ടേക്കോ.
പുലിയല്ലത്, സിംഹാണ്, ലയണാണ്.
എന്താണ്?
പിച്ചുനൂട്ടി ഇങ്ങനെയല്ല.
ഗൈസ് ഞാൻ ഇവിടുന്ന് വാങ്ങിയത് ആകെ വെള്ളക്കുപ്പിയാണ്. പിന്നെ ഞാൻ ഗാർഡൻ്റെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. സാനിക്കൊക്കെ ബൊമ്മയൊക്കെ വാങ്ങിയിട്ടേന്. അടാർ ബൊമ്മ വാങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഒക്കെ പിന്നെ കാണിച്ചു തരാം. ഇവിടെ അന്താക്ഷരി വെച്ച് കളിക്കട്ടോ. ഞങ്ങളൊരു ടീം അവരെ ടീമായിട്ട് കളിക്കണം അവിടെ. വയ്യ ഗൈസ് വയ്യ, എൻ്റെ ചെവി അടഞ്ഞു.
ചെവിയാണ്.
എൻ്റെ ചെവി അടഞ്ഞ് ചൂടുന്നൊരു കുത്ത്.
മാമ്പഴം മാമ്പഴം മലഗോവ മാമ്പഴം സേലത്തെ മാമ്പഴം.
ഏഹ് ഒരാളെ കാണിച്ചു കേട്ടോ.
ആ പാട്ട് പാടാൻ പോയി.
ഇതിന്റെ സാനി കേട്ടത്, സാനി സാനിക്ക് വാങ്ങിട്ടത് കണ്ടോ?
ഞാനോ പാടി. മാമ്പഴം മാമ്പഴം മൽഗോവ മാമ്പഴം മാമ്പഴം നീതാനടി അടടാ സിറിച്ച അട.
രണ്ടാളും മുടിയൊക്കെ കെട്ടിട്ടാട്ടോ. നല്ല ഭംഗിയില്ല കാണാൻ. നല്ല ക്യൂട്ട് ബൊമ്മ കേട്ടോ, ക്യൂട്ട് ബൊമ്മ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു വാങ്ങിയതാ.
ആ
സാനി ആ വരുന്ന കാത്തിരിക്കുന്നുണ്ടാവും. സാനിനെ കൊടുത്തിട്ടില്ല കേട്ടോ. സാനിനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും അയക്കില്ല അവള്. ഞാൻ വിളിച്ചു റെഡി. സാനിനെ കൊടുത്താൽ ഒന്നിനും സാനി അയക്കില്ല.
എന്താ ചെവി കേക്കണില്ലേ? ഏ
സാനിനെ കൊടുത്താലേ
കരിമിഴി കുരുവിയെ കണ്ടി
ഇവിടെ അന്താക്ഷരി കളിക്കുക കുട്ടികൾ ഓരോ പാട്ടൊക്കെ പാടി കളിക്കുന്നുണ്ട്.
ഏതാണ് നമുക്ക്?
താമര പെണ്ണേ നീ
ഏതാണ് നമുക്ക്?
ഒന്ന് ഓക്കെ ചെയ്തോളൂ. ഞാൻ ഞാൻ ഓക്കെ ആയപ്പോ ഞാൻ വീഡിയോ എടുത്താട്ടോ.
കളിക്കാൻ വാ, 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 ആ.
ഇവൾക്ക് ഭ്രാന്തായി, ഇവൾക്ക് ഭ്രാന്തായി.
കൊച്ചു എന്റെ പാട്ട് കേക്കാൻ വാ, ആ പാട്ട് കേക്കാൻ വാ, ആ പാട്ട് കേക്കാൻ വാ, ആ പാട്ട് കേക്കാൻ വാ.
ഞാൻ ഈ ബൊമ്മേനെ കെട്ടിപ്പിടിച്ചങ്ങനെ ഇരിക്കുക. ഞാൻ ബാക്ക് സീറ്റിലാണ് കേട്ടോ. ബാക്ക് സീറ്റിൽ ഇവിടെ ഇരിക്കാനുള്ള സുഖാട്ടോ. ബാക്കിൽ ഇരിക്കാനല്ല വൈബാട്ടോ, ഒന്നും പറയാനില്ല.
പഴമ്പൂവോ പാട്ട് പാടി
എനിക്ക് മുന്നിലിരിക്കാനേക്കാളും ഇഷ്ടം ബാക്കിലിരിക്കാനാ. നല്ല രസമുണ്ടല്ലോ ഇവിടെ ഇരിക്കുമ്പോ.
ചെവി അടച്ചിട്ടേക്ക് ഒന്നും കേക്കണില്ല ചേച്ചി.
കേൾക്കണില്ല?
ചെവി കല്ലിളകി തോന്നുന്നു, നല്ല വേദന.
എനിക്ക് ചെവി കടന്ന് കുത്തുക, ചുളി ചുളുന്നൊരു കുത്തുക.
എ- എ- അതന്നെ അതന്നെ എന്റെ
ഞാൻ അതാണ് വേഗം നിർത്തിട്ടത്.
പൂന്തത്തെ
സഹിക്കില്ല. ഞങ്ങളിപ്പോ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. ഊട്ടി ഇറങ്ങിയിട്ടില്ല, ഊട്ടി ഇറങ്ങാൻ നിൽക്കാണ്.
കയ്യിൽ
ചുരം ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ടോ?
ഊട്ടിപ്പട്ടണ നാട്ടുപെട്ട
ഇവിടെ മത്സരമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം. ഗൈസ്, അവസാനം ഞങ്ങൾ ദോശ കഴിക്കാൻ തീരുമാനിച്ചിട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ദോശ കഴിക്കാൻ തീരുമാനിച്ചിട്ടോ. ഉണ്ടോ? ചട്നി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, സാമ്പാറുണ്ട്. കഴിച്ചു നോക്കട്ടെ, എങ്ങനെ ഉണ്ടോക്കട്ടെ. ഇവർ കഴിച്ചിട്ട് അടിപൊളി തരാം. ഇവർ കഴിച്ചിട്ട് ഫുഡ് അടിപൊളിയാണ് വേണം. ഇവർ കഴിച്ചിട്ട് പറഞ്ഞു നല്ല രസമുണ്ട്, കുഴപ്പമില്ലാർപ്പം. എന്നാ ശരി കഴിക്കാട്ട്. പിന്നെ വിശപ്പുണ്ട് അല്ലേ? അതെ,
എന്ത്
ഫുഡേ രസമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങൾ അതേ ഞങ്ങൾ തെരഞ്ഞ് കറങ്ങി അടിച്ചു നടന്നു. ഞങ്ങൾ വട വാങ്ങാൻ വേണ്ടി പോയതാ, വട കിട്ടിയില്ല. നല്ല മൊരിഞ്ഞ ദോശ പൊളി. കുറെ കുറ്റം പറഞ്ഞു.
ചായ വല്ലതും പറയണ്ടോ?
ഏ അതിന് വീട്ടിലെത്തുമ്പോഴേക്കും വഴുകും, വിശന്ന് പണ്ടാരാവും. എങ്ങണ്ട്? നമ്മൾ കുറേ നടന്നൂലേ? പിന്നെ കഴിച്ചു തീർക്കട്ടെ, എന്നിട്ട് കാണാം.
വേർത്ത് ഒലിച്ചിട്ട് നോക്കി നോക്ക്. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് അവസാനിച്ചു. ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തില്ല, ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ട്.
എനിക്ക് നോക്കണ
ഞങ്ങൾ ഈ സീറ്റ് മിസ് ചെയ്യില്ല വെച്ചു അല്ലേ? ഓ, ഭയങ്കര മിസ് ചെയ്തിട്ട്. ഏ ഞാനും അവിടെ കുറേ ചെയ്തിട്ടുണ്ട്.
നോക്കടി. ഒന്നുമില്ല.
ഭയങ്കര മിസ് ചെയ്ത്. നല്ല രസമല്ലേ ഇരിക്കുക, പൊളി വൈബാണ്.
ഏ ഒന്നുമില്ല. വെള്ളം കുപ്പിക്കണ്ടേ?
വണ്ടി അടിപൊളിയാണ്, സെറ്റാണ്, സൂപ്പറാണ്.
എടി, ഒന്ന് നോക്കടി, എനിക്കൊന്ന്.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ട്രിപ്പ് കഴിഞ്ഞു, ഇനി അടുത്ത ട്രിപ്പിന് കാണാം.
ദീപിക പോയോ? ദീപിക പോയോ?
ദീപിക അവിടെ ഇറങ്ങിയിട്ടുണ്ടാവും.
അങ്ങോട്ട് ഇറങ്ങി നിക്ക്.
എല്ലാം ഇറങ്ങി, എല്ലായിടത്തില്ലേ?
ആ, എന്നാ.